ഹായ്, ഇന്ന് ഞാൻ ആട് കൃഷിയെപ്പറ്റി തന്നെയുള്ള ഒരു വീഡിയോയും കൂടി എടുക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ കയ്യിൽ അത്യാവശ്യം ആയിട്ട് വേണ്ട ഏതാനും മരുന്നുകളെ പറ്റിയാണ് ഞാൻ പറയുന്നത്. ഒരു ആട് കൃഷി നടത്തുന്നവരുടെ കയ്യിൽ ഇത് ഒന്ന് കരുതി വെക്കുന്നത് നമുക്ക് പെട്ടെന്ന് ഉപയോഗിക്കാനായിട്ട് നല്ലതായിരിക്കും. അപ്പോൾ അതിനകത്ത് ഉള്ളൊരു ടാബ്ലറ്റാണ് ഇത്. ഹൈടെക് എന്നാണ് ഇതിൻ്റെ പേര്. ഇതാണ് സാധനം. അതുപോലെ ഒരെണ്ണമാണ് ഇത് ബയോട്രിം. ബയോട്രിം എന്നാണ് ഇതിൻ്റെ പേര്. ഇത് നമ്മുടെ കയ്യിൽ അത്യാവശ്യമായിട്ട് വേണം. ഇതെന്തിനാന്ന് വെച്ചാൽ ദഹനക്കേട് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വരുമ്പം നമ്മുടെ ആടുകൾ ചിലപ്പം വല്ല ലൂസ് മോഷനായിട്ടോ ചിലപ്പോൾ പുല്ല് തിന്നിട്ട് വേണമെങ്കിലും ഇതുണ്ടാകാം. അല്ലെങ്കിൽ നമ്മൾ കൊടുക്കുന്ന സാധനത്തിൽ നിന്ന് എന്തെങ്കിലും ഇൻഫെക്ഷനായിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ എന്തോ ആണെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ലൂസ് മോഷനോ വയറുകമ്പിക്കലോ എന്തെങ്കിലും വരുമ്പം നമ്മുടെ കയ്യിൽ എപ്പോഴും കണ്ട വേണ്ട ഒരു ടാബ്ലറ്റാണിത്, ഈ ബയോട്രിം. അപ്പോൾ ഇത് വിര വിരയ്ക്കുള്ളതാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഈ കൂടിൻ്റെ പുറകിലേക്ക് നോക്കുവാണെങ്കിൽ കാണാം ഇവിടെ ഒരു മൃഗത്തിൻ്റെ ദേഹത്ത് ഉണ്ടാകുന്ന പുഴുക്കൾ, അതുപോലെ വയറ്റിനുള്ളിലെ വിരകൾ, അതുപോലെ നമ്മുടെ മൃഗങ്ങളുടെ ചെവിയിലും ദേഹത്തുമൊക്കെ ഉണ്ടാകുന്ന വട്ടൻ അല്ലെങ്കിൽ പേന് ഇങ്ങനെ കടിച്ചിരുന്ന് ചോര കുടിക്കുന്ന ഒരു ജീവിയാണത്. അപ്പോൾ അത് പലതരത്തിലുള്ളതുണ്ട്, വലുതുണ്ട് ചെറുതുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സാധനങ്ങളും ഈ ഗുളിക കൊടുക്കുന്നതിൽ കൂടി ഇതുകൾക്ക് ഉണ്ടാകത്തില്ല. അപ്പോൾ ഇതിന് ഒരു അറുപത് രൂപയ്ക്ക് മേളിൽ വിലയുണ്ട്. ഒരെണ്ണത്തിൻ്റെ വില ഇതിലുണ്ട്, അറുപത്തിനാല് രൂപയാണ് ഒരെണ്ണത്തിന് വില. അപ്പോൾ ഇതിലൊരെണ്ണം ഉണ്ടെങ്കിൽ നമുക്കൊരു പകുതി, വലിയ ആടുകൾക്ക് പകുതി എടുത്താൽ മതി. അപ്പോൾ ഇത് കൊടുക്കുന്ന രീതി ഞാൻ കാണിച്ചു തരാം. ഇത് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. അത് ഞാനിങ്ങനെ ഈ ശകലം വെള്ളത്തിനകത്തേക്ക് ഇട്ടിട്ടുണ്ട്. അത് അവിടെ കിടന്നൊന്ന് കുതിരട്ടെ. ഇതെങ്ങനെയാണ് കൊടുക്കുന്നത്, ഞാൻ കൊടുക്കുന്ന വിധം ഞാൻ കാണിച്ചു തരാം. ഇതിവിടെ നിന്നൊന്ന് കലങ്ങിക്കോട്ടെ. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ അടുത്ത കാര്യം പറയാം. അപ്പോൾ ഇത് കൊടുക്കുമ്പോൾ ഞാനൊരു സിറിഞ്ച് നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ ഇത് വലിയ ആടുകൾക്കുള്ളതാണ് ഈ സിറിഞ്ച്, മരുന്ന് കൊടുക്കാനായിട്ട് ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ ഇതിന് സൂചി വേണ്ട, സിറിഞ്ച് മാത്രം. പിന്നെ നമുക്ക് ഉള്ള ഈ ഒരു ഗുളിക ഉണ്ടെങ്കിൽ തന്നെ പുഴു പിടിക്കുക അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊന്നും നമുക്ക് ഉണ്ടാകില്ല. അഥവാ ഏതെങ്കിലും കാരണത്തിൽ ആട് ആടിനാണേലും മറ്റു മൃഗങ്ങൾക്കാണെങ്കിലും ഒരു മുറിവൊക്കെ ഉണ്ടായി പെട്ടെന്ന് പുഴുക്കാനുള്ളൊരു സാധ്യതയുണ്ട്. ഈ മുറിവ് കാണുമ്പോൾ തന്നെ നമ്മൾ ഇതിൻ്റെ ഒരു പകുതി ഒടിച്ചിട്ട് ഇതിൻ്റെ വലിപ്പം അനുസരിച്ച് വേണം മരുന്നുകൾ കൊടുക്കാനായിട്ട്. അതിൻ്റെ കിലോ അനുസരിച്ച് ആ കവറയിൽ എഴുതിയിട്ടുണ്ട് എങ്ങനെ കൊടുക്കണമെന്നുള്ളത്. അതനുസരിച്ച് നമുക്കിത് കുറച്ചെടുത്ത് സിറിഞ്ചിനകത്ത് വലിച്ചിട്ട് ഇവരുടെ വായി കൊടുത്തു കഴിയുമ്പോൾ ആ പുഴു അതിൻ്റെ ഉള്ളിലിരുന്ന് തന്നെ ചത്തുപോയിക്കോളും. അപ്പോൾ ഏറ്റവും നല്ല ഇതായിട്ട് എനിക്ക് തോന്നിയിരിക്കുന്നത് ഇപ്പം നിലവിലുള്ള ഇതിൽ എൻ്റെ ഒരു ഇതിൽ അഭിപ്രായത്തിൽ ഇത് നല്ലൊരു സാധനം തന്നെയാണ്. പിന്നെ അതുപോലെ കുട്ടികൾക്ക് ഇത് കൊടുക്കാൻ പറ്റില്ല. അതിനുള്ള അതേ കമ്പനി അതേ ഇതിൻ്റെ തന്നെയാണ്, ഹൈടെക് എന്ന് തന്നെ പേരുള്ള ഒരിതാണ്. അപ്പോൾ ഇത് കിലോയ്ക്കനുസരിച്ച് വേണം കുട്ടികൾക്ക് കൊടുക്കാൻ. ഒരു രണ്ടര മില്ലിയൊക്കെ മതി. അതിന് ചെറിയൊരു സിറിഞ്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അളവ് രണ്ടര മില്ലി എന്നൊക്കെ ഉള്ളത് നമുക്കിത് നോക്കി എടുക്കാൻ പറ്റും. പിന്നെ നമ്മൾ കരുതി കണ്ടത് ഇത് ഓസ്റ്റോ വെറ്റ് കാൽസ്യമാണ്. ഇത് കോഴിക്കോ എല്ലാത്തിൻ്റെയും പടം ഇതേ കൊടുത്തിട്ടുണ്ട്. ഇത് ഏതിനൊക്കെ കൊടുക്കാവുന്നുള്ളത് മൃഗങ്ങളുടെയൊക്കെ പേരും പടമൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കോഴിക്ക് വേണമെങ്കിലും കൊടുക്കാം. അപ്പോൾ ഇത് കാൽസ്യമാണെന്നറിയാലോ. അപ്പോൾ അതിനകത്ത് ഇത് അതുപോലെ തന്നെ ഒരു കാൽസ്യം തന്നെയാണിത്. ഇതിനകത്തും അത്യാവശ്യം വേണ്ട പോഷകങ്ങളെല്ലാം ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ കറവയാടുകൾക്കും പിന്നെ അതുപോലെ ചനയുള്ള സമയത്തുമൊക്കെ ഒരു ഒരാഴ്ചയിൽ ഒരു രണ്ടോ മൂന്നോ ദിവസമെങ്കിലും ഇത് കൊടുക്കുന്നത് നല്ലതാണ്. പിന്നെ ഈ വിരമരുന്ന് കൊടുക്കുന്നത് കൊണ്ട് തന്നെ വിര നന്നായിട്ട് പൊക്കോളും. അതുപോലെ ഒരു വട്ടനൊന്നും പിടിക്കുകയില്ല. എൻ്റെ ഇവിടെയുള്ള ആടിൻ്റെ ദേഹത്തൊന്നും ഒരു വട്ടനോ പേനോ ഒന്നുമില്ല. ഞാനിതാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ഇനി കൊടുക്കുന്നത് എങ്ങനെയാണെന്ന്, വലിയ ആടുകൾക്ക് കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പം ഞാനിതിനകത്ത് ഈ സിറിഞ്ചിനകത്തുനിന്ന് ഇത് വരണമല്ലോ. അപ്പോൾ എന്തെങ്കിലും കൊഴുത്ത ഒരു ദ്രാവകത്തിൻ്റെ കൂടെ ഇതിനകത്ത് ചേരണം, എന്നാലേ ഇത് നമുക്ക് സിറിഞ്ചിനകത്ത് വലിച്ചെടുക്കാനും ഒക്കെ പറ്റുള്ളൂ. ഇതിപ്പം പച്ചവെള്ളത്തിൽ കിടക്കുന്നത് കൊണ്ട് നമ്മളിതിപ്പം ഇതിനകത്തോട്ട് കുറച്ച് കാൽസ്യത്തിൻ്റെ മരുന്നും കൂടെ ഒഴിക്കുകയാണ്. അപ്പോൾ നമ്മളിതൊരു ഒരു ഇപ്പം നമ്മളൊരു ആറ് പേർക്ക് ഇത് കൊടുക്കുന്നുണ്ട്. അതായത് ഇതിൻ്റെ ഡോസ് കൂടിപ്പോകണ്ട. അപ്പം ഇത് ഇത് എന്നിട്ട് നന്നായിട്ട് കലക്കി നമുക്ക് കൊഴുത്ത കഞ്ഞിവെള്ളം വേണേലും ഇതിനകത്ത് ചേർക്കാം. ഈ മരുന്ന് ഇല്ലാത്തവർ അത് ഓർത്ത് പേടിക്കണ്ട, കഞ്ഞിവെള്ളം ചേർത്താൽ മതി. എന്നിട്ട് നമ്മളിത് ഇങ്ങനെ എടുക്കുന്നു, സിറിഞ്ച് എടുക്കുന്നു. അപ്പം നമ്മൾ ഇനി ഇതെങ്ങനെയാണ് കൊടുക്കുന്നതെന്ന്, അതുപോലെ തന്നെ ആടുകളുടെ പ്രസവം കഴിഞ്ഞ് കഴിയുമ്പോൾ ഇത് എക്സാപ്പാർ എന്നുള്ള ഈ മരുന്ന് അവരുടെ പിന്നെ ഗർഭപാത്രമൊക്കെ ഒന്ന് വൃത്തിയാക്കാനായിട്ട് അങ്ങനെയുള്ള അണുബാധകൾ ഉണ്ടാകാതിരിക്കാനും ഒക്കെയാണ് നമ്മളിത് ഉപയോഗിക്കുന്നത്. ഇതും വളരെ നല്ലതാണ്. ഇത് നമ്മൾ വാങ്ങിച്ചു വെക്കുന്നത് നല്ലതാണ്. അങ്ങനെയുള്ള സമയത്ത് നമുക്കൊരു ഞാനാണെങ്കിൽ ആടുകൾ പ്രസവിച്ച് കഴിഞ്ഞാൽ ഒരു മൂന്നാം പൊക്കം മുതൽ ആടിൻ്റെ പാല് കറന്ന് അല്ലെ മൂന്നല്ലേ നാല് ദിവസം അപ്പം തന്നെ ഞാൻ ഉപയോഗിക്കാൻ തുടങ്ങും. എനിക്കിവിടെ പാലിന് ആവശ്യമുണ്ട്. എനിക്ക് നമ്മൾ ഈ കയറെല്ലാം വലിച്ചിട്ട് നമുക്ക് ഇച്ചിരി പാല് കുടിക്കാൻ പറ്റുന്നില്ലെങ്കിൽ പിന്നെ നമ്മളിതുകൊണ്ട് വലിയ കാര്യമില്ലല്ലോ. അപ്പം ഞാനൊരു രണ്ട് ലിറ്റർ പാലെങ്കിലും എൻ്റെ വീട്ടാവശ്യത്തിന് കറന്നെടുക്കാറുണ്ട്. അപ്പോൾ ഇവിടെ അപ്പോൾ ഇതൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം ഞാനിത് മരുന്ന് കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അതുപോലെ തന്നെ ഈ കാണിച്ചേക്കുന്നത് ഞാനിപ്പോൾ ഈ കാണിച്ചേക്കുന്നത് പോലെ തന്നെയാണ് ഈ ബയോട്രിം എന്ന് പറയുന്ന ഈ ഗുളികയും ആടുകൾക്ക് കൊടുക്കുന്ന സമയത്ത് വെള്ളത്തിൽ അത് കുതിർത്തതിന് ശേഷം അത് നല്ലപോലെ കുതിരും. വെള്ളത്തിലല്ലാതെ കുതിർക്കരുത്. കട്ടിയുള്ള ദ്രാവകങ്ങൾക്കകത്ത് കുതിർത്ത് കഴിയുമ്പോൾ ഇത് അലുക്കുകയില്ല. അപ്പോൾ നമ്മൾ വെള്ളത്തിൽ തന്നെ കുതിർക്കാൻ ശ്രമിക്കുക. എന്നിട്ട് അതിൻ്റെ കൂടെ ഇതുപോലെ തന്നെ മരു പിന്നെ കാൽസ്യം മരുന്നൊഴിച്ചോ അല്ലെങ്കിൽ കഞ്ഞിവെള്ളം ഒഴിച്ചോ അല്ലെങ്കിൽ ഇനി പാല് കിട്ടുന്നുണ്ടെങ്കിൽ പാലൊഴിച്ചോ നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ അതിനേക്കാളൊക്കെ നല്ലത് കൊഴുത്തിട്ടുള്ള ഒരു ഇത് തന്നെയാണ്. അപ്പോൾ ഇങ്ങനെ നമ്മൾ വലിച്ചെടുക്കുന്നു. ഇത് ഇതിപ്പോൾ ഒരു ഇരുപത് മില്ലിയുടെ ഒരു സിറിഞ്ചാണ്. അപ്പം നമ്മളിതിനകത്ത് ഓരോ ആടുകൾക്കും കൊടുക്കുന്ന എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പം ഞാൻ കൊടുക്കുന്ന കാണിക്കുവാണ്. ചിലർ ഇങ്ങനെ വാങ്ങിച്ചു കുടിക്കും. കണ്ടോ, ഇത് ഈ മരുന്നിന് നല്ല മധുരമുണ്ട്. അപ്പം ഇതിനകത്ത് വേറെ മരുന്നും കൂടെ കൂടി അവരുടെ വയറ്റിൽ ചെന്നോളും. ചിലർ പിടിച്ചാൽ മാത്രമേ അവർ നിൽക്കുകയുള്ളൂ. പിടിച്ച് പിടിച്ച് ബാ അടി. സിറിഞ്ചിനകത്തെടുത്ത് ഇത് കൊടുക്കുന്നത് നമുക്ക് വളരെ എളുപ്പമാണ്. മറ്റു രീതിയിൽ കൊടുക്കുന്നതിനേക്കാളും ഒട്ടും കളയാതെ തന്നെ ഇതിൻ്റെ വായി വായിലേക്ക് പൊക്കോളും. അവിടെ നിന്നാൽ മതി, അവിടെ നിന്നാൽ മതി, കൊച്ചവിടെ നിന്ന് കാട്ടടി കാണിച്ചേ കാണിച്ചേ കാണിച്ചേടി. അവളെ നമ്മൾ പുതുതായിട്ട് വാങ്ങിച്ച ഒരാടാണ്. അതുകൊണ്ട് അവൾ നമ്മുടെ ഇവിടുത്തെ ശീലം അത്ര പഠിച്ചിട്ടില്ല.
ഇവിടെ നിന്നാൽ മതി, അവിടെ അവൾക്കുണ്ട്, ഞാൻ കൊടുക്കാം. അപ്പോൾ ഇങ്ങനെയാണ് മരുന്ന് കൊടുക്കുന്നത്. അപ്പോൾ മരുന്ന് കൊടുക്കുന്ന എല്ലാവരും കണ്ടല്ലോ. അപ്പോൾ എങ്ങനെയാണ് ഏത് മരുന്നാണേലും നമുക്കിങ്ങനെ ഒരു സിറിഞ്ചും കാര്യങ്ങളും ഉണ്ടെങ്കിൽ ഇങ്ങനെ ഗുളികയൊക്കെ ആണെങ്കിലും ഇതുപോലെ എടുത്തിട്ട് അപ്പോൾ കാൽസ്യത്തിൻ്റെ പ്രശ്നവും പരിഹരിച്ചോളും. അതുപോലെ ഇത് മാസത്തിൽ ഒരു തവണ വലിയ ആടുകൾക്ക് കൊടുക്കുന്നത് നല്ലതാണ്, ഇവരുടെ പാലുൽപാദനത്തിനും വിര പിടിക്കാതിരിക്കാനും. അപ്പം ഞാനിവരുടെ ചെവിയിലൊക്കെ കാണിച്ചു തരാം. സാധാരണ ആ വട്ടൻ പിടിക്കുന്നത് ചെവിയിലൊക്കെയാണ്. എല്ലാ ആടുകളെയും അത് ആക്രമിക്കും. ഇതിൻ്റെ ഒന്നും ചെവിയിൽ ഒരു പ്രശ്നവും ഇല്ല. ദേഹത്ത് നല്ലതായിട്ട് പോ രോമം വളരാനും ഒക്കെ ഈ പിന്നെ ടാബ്ലറ്റ് കൊടുക്കുന്നതിൽ കൂടി സഹായിക്കും. അപ്പം ഇവരുടെ ഒന്നും ചെവിയിലൊരു, അതുപോലെ തന്നെ ഇത് കൊടുത്തു കഴിയുമ്പം ഈച്ച, കൊതുക് ഇങ്ങനെയുള്ള സാധനങ്ങൾ കടിക്കുന്നതും വളരെ ചുരുക്കമാണ് എന്ന് പറയും എന്ന് പറയാം. അപ്പം വാ, ഇറങ്ങി വാ, ഇറങ്ങിക്കോ. എനിക്കിതിപ്പോൾ ഓണാക്കരുത്, ഓണാക്കരുത്. അപ്പം ഞാൻ മരുന്ന് കൊടുക്കുന്നതൊക്കെ നിങ്ങൾ കണ്ടല്ലോ. വിരക മരുന്ന്, അതുപോലെ നമ്മൾ കൂടെ കരുതേണ്ട ചില മരുന്നുകൾ ഒക്കെ ഞാൻ ഇത് അത്യാവശ്യം ഇതൊക്കെ തന്നെ മതി. പിന്നെ ഉണ്ടാകുന്ന ബാക്കി പ്രശ്നങ്ങൾക്കൊക്കെ നമ്മൾ അതനുസരിച്ച് ചെയ്താൽ മതി. എപ്പോഴും നമ്മുടെ കയ്യിലുണ്ടാകേണ്ട കുറച്ച് മരുന്നുകളെ പറ്റിയാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഞാനും എൻ്റെ കൊച്ചാണ് ക്യാമറമാൻ. അപ്പോൾ ക്യാമറമാൻ റയ്യാനൊപ്പം അമ്മ. Thank you.